Hi all, welcome to Blasters Arena. Indian super ലീഗിലെ മോശം റഫറിങ്ങിനെതിരെ ഏറ്റവും കൂടുതൽ പ്രതികരിച്ചിട്ടുള്ള പരിശീലകൻ അത് കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ മുൻ പരിശീലകനായിരുന്ന Ivan Vukomanovic ആണ് എന്ന് തന്നെ പറയേണ്ടി വരും. അത്രയധികം പ്രതിഷേധങ്ങളായിരുന്നു അദ്ദേഹം ഈ ഒരു മോശം റഫറിങ്ങിനെതിരെ നടത്തിയിരുന്നത്. അതിൻ്റെ പരിണിത ഫലങ്ങൾ ഇവാനാശാന് ഏൽക്കേണ്ടി വരികയും ചെയ്തിരുന്നു. പലപ്പോഴായിക്കൊണ്ട് അദ്ദേഹത്തിന് വിലക്കുകൾ ലഭിച്ചിട്ടുണ്ട്, ഫൈനുകൾ ലഭിച്ചിട്ടുണ്ട്. അങ്ങനെ ഇവാനാശാനെ ഒരു കണക്കിന് ഓൾ ഇന്ത്യ ഫുട്ബോൾ ഫെഡറേഷൻ അടിച്ചമർത്തി എന്ന് തന്നെ പറയേണ്ടി വരുന്നതാകും ശരി. പിന്നീട് അവസാനങ്ങളിലൊക്കെ റഫറിമാർക്കെതിരെ പ്രതികരിക്കാൻ ഇവാനാശാൻ തയ്യാറായിരുന്നില്ല എന്നുള്ളത് ഒരു വസ്തുതയാണ്. ഏതായാലും മോശം റഫറിങ് ഇപ്പോഴും തുടരുകയാണ്. ബാക്കിയുള്ള പരിശീലകരൊക്കെ ഇതിനെതിരെ പ്രതികരിക്കുമ്പോൾ നമുക്ക് ആദ്യം ഓർമ്മ വരുന്നത് ഇവാൻ വുക്കുമനോവിച്ചിനെ തന്നെയാണ്. കാരണം ഏറ്റവും മികച്ച രൂപത്തിൽ പ്രതിഷേധങ്ങൾ നടത്തിയിട്ടുള്ളത് അദ്ദേഹം തന്നെയാണ്. ഇന്നലെ ISL നടന്ന മത്സരത്തിന്റെ അവസാനത്തിൽ ഒഡീഷയുടെ പരിശീലകനായ സെർജിയോ ലൊബേറയ്ക്ക് റെഡ് കാർഡ് ലഭിച്ചിരുന്നു. വളരെ അനാവശ്യമായി കൊണ്ടാണ് റഫറി അദ്ദേഹത്തിന് റെഡ് കാർഡ് നൽകിയത്. മത്സരത്തിന്റെ അവസാനത്തിൽ ഒരു ഫ്രീ കിക്ക് ലഭിച്ചു. പക്ഷെ അത് എടുക്കാൻ അനുവദിക്കുന്നതിന് മുൻപ് റഫറി ഫുൾ ടൈം വിസിൽ മുഴക്കി എന്നുള്ളതാണ്. അത് ചോദ്യം ചെയ്തതിനാണ് സെർജിയോ ലൊബേറയ്ക്ക് റെഡ് കാർഡ് ലഭിച്ചത്. അത് അദ്ദേഹത്തെ വളരെയധികം ദേഷ്യപ്പെടുത്തിയിരുന്നു. ഏതായാലും ഒഡീഷയുടെ അസിസ്റ്റന്റ് പരിശീലകനായ ആന്റണി ഫെർണാണ്ടസ് ഇന്നലത്തെ മത്സരത്തിന് ശേഷം ഇതിനെ വളരെ രൂക്ഷമായിക്കൊണ്ട് വിമർശിച്ചിട്ടുണ്ട്. അതായത് റഫറിമാർ അഹങ്കാരമൊക്കെ കുറച്ച് വിനയം ഉള്ളവരായിരിക്കണം എന്നാണ് ആന്റണി ഫെർണാണ്ടസ് പറഞ്ഞിട്ടുള്ളത്. റെഡ് കാർഡ് കാണിക്കാനുള്ള അധികാരം ഉണ്ടെന്ന് വെച്ച് എപ്പോഴും അതങ്ങ് ഉപയോഗിക്കുകയല്ല വേണ്ടത് എന്നും ആന്റണി ഫെർണാണ്ടസ് പറഞ്ഞിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: എക്സ്ട്രാ ടൈമിന്റെ അവസാനത്തിൽ ഞങ്ങൾക്ക് ഒരു ഫ്രീ കിക്ക് ലഭിച്ചു. എന്നാൽ ആ ഒരു ഫ്രീ കിക്ക് എടുക്കാൻ റഫറി അനുവദിച്ചില്ല. മറിച്ച് അദ്ദേഹം ഫുൾ ടൈം വിസിൽ മുഴക്കുകയാണ് ചെയ്തത്. എന്തുകൊണ്ടാണ് അത് പൂർത്തിയാക്കാൻ അനുവദിക്കാതിരുന്നത് എന്ന് ചോദിക്കാൻ വേണ്ടിയാണ് ലൊബേറ റഫറിയുടെ അടുത്തേക്ക് ചെന്നത്. റഫറിമാർ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്, ഇതൊക്കെ വളരെയധികം ചൂട് പിടിച്ച ഒരു മത്സരമാണ്. എല്ലാവരും സമാനമായ ഒരു മാനസികാവസ്ഥയിൽ തന്നെയായിരിക്കും. ലൊബേറ ഒരിക്കലും റഫറിയെ അധിക്ഷേപിക്കുകയല്ല ചെയ്തിട്ടുള്ളത്, ചോദ്യം ചെയ്യുകയാണ് ചെയ്തിട്ടുള്ളത്. ഇത്തരം സാഹചര്യങ്ങളിൽ റഫറിമാർ കുറച്ചൊക്കെ വിനയം കാണിക്കാൻ പഠിക്കേണ്ടതുണ്ട്. റെഡ് കാർഡ് നൽകാനുള്ള അധികാരം ഉണ്ടെന്ന് വെച്ച് അത് വെറുതെ അങ്ങ് എടുത്ത് ഉപയോഗിക്കുകയല്ല വേണ്ടത്. പരിശീലകരോടും താരങ്ങളോടും അങ്ങനെ തന്നെയാണ് റഫറിമാർ കുറച്ചൊക്കെ ഹമ്പിൾ ആവേണ്ടതുണ്ട്. ഇതാണ് ഒഡീഷയുടെ അസിസ്റ്റന്റ് പരിശീലകനായ ആന്റണി ഫെർണാണ്ടസ് പറഞ്ഞിട്ടുള്ളത്. ഈ സീസണിൽ ഒരുപാട് കാർഡുകളാണ് റഫറിമാർ പുറത്തെടുത്തിട്ടുള്ളത്. വളരെ അനാവശ്യമായിക്കൊണ്ട് ഒരുപാട് റെഡ് കാർഡുകൾ നൽകുന്ന ഒരു സാഹചര്യം നമ്മൾ കണ്ടിരുന്നു. പിന്നീട് ഓൾ ഇന്ത്യ ഫുട്ബോൾ ഫെഡറേഷന്റെ അച്ചടക്ക കമ്മിറ്റി ഇക്കാര്യത്തിൽ അന്വേഷണങ്ങൾ നടത്തുകയും അത് പിൻവലിക്കുകയും ചെയ്യുന്ന സാഹചര്യങ്ങൾ ഒരുപാട് തവണ കണ്ടിട്ടുണ്ട്. ഏതായാലും ഈ ഒരു മോശം റഫറിങ്ങിനെതിരെ വലിയ രൂപത്തിലുള്ള പ്രതിഷേധങ്ങൾ ഇന്ത്യൻ ഫുട്ബോളിൽ ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.